box office കിലുക്കി എക്കോ രണ്ടാം വാരത്തിലേക്ക്. മികച്ച പ്രേക്ഷക അഭിപ്രായങ്ങളും നിരൂപക പ്രശംസയും നേടി മുന്നേറുന്ന എക്കോ തിയേറ്ററുകളിൽ ഒമ്പതു ദിവസം പിന്നിടുമ്പോൾ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ ഇരുപത്തിയഞ്ച് കോടിയും കടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഒപ്പം കൂടുതൽ തിയേറ്ററുകളിലേക്കും വ്യാപിച്ചു. ഔദ്യോഗിക കണക്കുകൾ നിർമ്മാതാക്കൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും കേരളത്തിലെ ബോക്സോഫീസ് കീഴടക്കാൻ എക്കോയ്ക്ക് കഴിഞ്ഞെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം മാത്രം ബുക്ക് my ഷോയിൽ എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത് ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞത്. എക്കോ റിലീസ് ചെയ്ത് പത്താം ദിവസമായ ഇന്ന് കേരളത്തിലെ പ്രമുഖ സെന്ററുകളിൽ ആദ്യ ദിനത്തിനേക്കാൾ മുന്നിരട്ടി ഷോകളാണ് നടക്കുന്നത്. അഞ്ച് ലക്ഷത്തി അറുപത്തിയെട്ടായിരം ടിക്കറ്റുകൾ കഴിഞ്ഞ ദിവസം വരെ ബുക്ക് my ഷോയിലൂടെ എക്കോയുടേതായി വിറ്റഴിക്കപ്പെട്ടു. കേരളത്തിൽ നൂറ്റി എൺപത്തിരണ്ട് സെന്ററുകളിൽ ആരംഭിച്ച ചിത്രത്തിന്റെ പ്രദർശനം രണ്ടാം വാരത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത് സ്ക്രീനുകളിലേക്കുയർന്നു. ജിസിസിയിൽ രണ്ടാം വാരം നൂറ്റി പത്ത് സ്ക്രീനുകളിലും പ്രദർശിപ്പിക്കുന്നുണ്ട്. മറ്റു വിദേശരാജ്യങ്ങളിലും പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരം കൂടുതൽ സ്ക്രീനുകളിലേക്ക് എക്കോ എത്തും. ചിത്രത്തിന്റെ മേക്കിങ്ങും അഭിനേതാക്കളുടെ പ്രകടനവുമെല്ലാം മികച്ച കയ്യടി നേടുന്നുണ്ട്. കിഷ്കിന്ധാകാണ്ഡത്തിനുശേഷം സംവിധായകൻ ദിൻജിത്ത് അയ്യത്താൻ, എഴുത്തുകാരനും ഛായാഗ്രാഹകനുമായ ബാഹുൽ രമേശ് എന്നിവരുടെ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ മിസ്റ്ററി ത്രില്ലർ ചിത്രമാണ് എക്കോ. സിനിമാസ്വാദകർക്ക് പുത്തൻ ദൃശ്യാനുഭവമാണ് ചിത്രം തിയേറ്ററിൽ സമ്മാനിക്കുന്നത്.